السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين أما بعد اللهم سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. റബിഷ് റഹ്ലി സദുരീം വയസ്സിലി അം കദ തമ്മിൽ കൗലി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരുപാട് സ്നേഹിക്കുന്ന സഹോദരങ്ങളെ സുഹൃത്തുക്കളെ റമദാനിൻ്റെ ആദ്യത്തെ പത്തിലെ പകുതിയിലധികം ദിവസങ്ങൾ നമ്മളോട് സലാം പറഞ്ഞ് തിരിച്ചു പോയിരിക്കുന്നു നമ്മൾ മാറിയിട്ടുണ്ടോ നമുക്കൊരു പുരോഗതി ഉണ്ടായിട്ടുണ്ടോ ഈമാനികമായിട്ട് നമ്മൾ വളർന്നിട്ടുണ്ടോ ഒരഞ്ച് സെക്കൻഡ് കണ്ണടച്ചുകൊണ്ട് നമ്മൾ നമ്മളിലേക്കൊന്ന് ചുരുങ്ങിയിട്ട് നമ്മളോട് ചോദിക്കുക കഴിഞ്ഞ അഞ്ചാറ് ദിവസങ്ങളിൽ ഞാൻ ആരായിരുന്നു മാറ്റമൊന്നും കാണുന്നില്ല എങ്കിൽ മാറാനുള്ള തീരുമാനങ്ങൾ നമ്മൾ ഇതുവരെ എടുത്തിട്ടില്ല എങ്കിൽ ഈ യാത്ര അപകടമാൻ അള്ളാഹുവിൽ അഭയം അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ കൊഴിഞ്ഞു പോകുന്ന ഓരോ ദിവസവും വില മതിക്കാനാകാത്തതാൻ വിത്ത് വിതച്ച് വെള്ളമൊഴിച്ച് മുളപൊട്ടി ആ ചെടി വളർന്നു വരുന്നത് നമ്മൾ ഉറക്കമൊഴിച്ച് കാവലിരുന്നിട്ടില്ല എങ്കിൽ ഈ മാസം നമുക്ക് നഷ്ടപ്പെടും ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ കൂടുതൽ ജാഗ്രത കാണിക്കണം പ്രിയപ്പെട്ടവരെ നമ്മുടെ മുമ്പേ നടന്നവർ നമുക്കൊരുപാട് പാഠങ്ങൾ സമ്മാനിച്ചവരാണ് അവർ നയിച്ച ജീവിതവും അവർ രേഖപ്പെടുത്തിയ ചരിത്രവും നമുക്ക് ഊർജവും ഉന്മേഷവും ആവേശവും പകരുന്നതാണ് ചുരുങ്ങിയ സമയത്തിനിടക്ക് എമിസലാഹു അലിവസലമ്മയുടെ അനുജരന്മാരുടെ ജീവിതത്തിൽ നിന്ന് ഒപ്പിയെടുത്ത വളരെ ചിന്തനീയമായ മനോഹരമായ ചില ജീവിതാനുഭവങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവെക്കാനാണ് ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും ആ തീക്ഷ്ണമായ ജീവിതാനുഭവങ്ങൾ നമ്മളെ ഉറക്കത്തിൽ നിന്ന് തട്ടി ഉണർത്തും തശബ്ബഹു ഫലാഹു അവരെപ്പോലെയൊന്നും നിങ്ങൾക്കാകാൻ പറ്റിയിട്ടില്ല എങ്കിലും അവരെ പോലെയൊക്കെ ആകാൻ ശ്രമിക്കുക എന്നത് തന്നെ വിജയമാണ് സ്വർഗത്തിന് വേണ്ടി അവരെന്തൊക്കെ സഹിച്ചിട്ടുണ്ട് അവരെന്തൊക്കെ ത്യാഗങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് ചൂടേറിയ കനൽ വഴികളിലൂടെയാണ് അവർ യാത്ര ചെയ്തത് സാദുബ് നബി വക്കാസ് റബിയല്ലാഹ് അൻഹു എന്ന ചെറുപ്പക്കാരൻ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു അനുഭവമുണ്ട് നബി സാഹു അലി മക്കയിൽ പ്രബോധനം തുടങ്ങി ശക്തമായ എതിർപ്പുകൾ വിയോജിപ്പുകൾ അത് പീഡനമായി അത് കൊടും ക്രൂരതകളായി കൊടിയ അക്രമങ്ങളായി മാറി അവസാനം അക്കക്കാര് അള്ളാഹുൻ്റെ റസൂൽ സലാഹു അലി വസ്ലമയെയും അനുചരന്മാരെയും നബിയെ പിന്തുണച്ചവരെയും ഒറ്റപ്പെടുത്തുന്നുണ്ട് ഉപരോധിക്കുന്നുണ്ട് ഷാബ് അബി താലിബ് എന്നൊരു തലക്കെട്ട് ഇസ്ലാമിക ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും അബൂ താലിബിൻ്റെ താഴ്വര അവിടെ നബിസലല്ലാഹു അലിവസലമയെ അവരൊറ്റപ്പെടുത്തി അവർ ഒറ്റപ്പെടുത്തി അബൂ ഒറ്റപ്പെടുത്തി ഹാഷിം കുടുംബത്തെയും മുത്തലിബ് കുടുംബത്തെയും അവർ ഒറ്റപ്പെടുത്തി ശക്തമായ ഉപരോധമായിരുന്നു അവരുമായിട്ട് മക്കക്കാർ സംസാരിക്കൂല വിവാഹ ഇടപാടുകൾ നടത്തുകയില്ല കച്ചവട ഇടപാടുകൾ നടത്തുകയില്ല കച്ചവടക്കാർ മക്കയിലേക്ക് വരുമ്പോൾ നബിസലല്ലാഹു അലിവസലമയും കൂട്ടരും ആ ചരക്ക് വാങ്ങുന്നതിന് മുമ്പ് മക്കക്കാരെത്തും അവർ ആ ചരക്ക് വാങ്ങിക്കൊണ്ടുപോകും ഇനി നബിയും കൂട്ടരും വില പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അതിനേക്കാളും പറയും മൂന്ന് വർഷമാണ് അള്ളാഹുവിൻ്റെ റസൂൽ സലാഹു അലി വസലമയും സഹാബിമാരും അബൂതാലിബിൻ്റെ മലംചെരുവിൽ പച്ചിലകൾ തിന്ന് കാലം കഴിച്ചു കൂട്ടിയത് അതിലൊരു രാത്രിയെ പറ്റിയിട്ട് സാധുബി നബി വക്കാസ് റബി അള്ളാഹുന് പറയാണ് ഒരു രാത്രി ഞാൻ മൂത്രം ഒഴിക്കാൻ വേണ്ടി നേറ്റതാൻ അപ്പോൾ ആൾക്കാർ എന്നൊക്കെ കുറച്ച് ദൂരേക്ക് മാറിപ്പോയി അങ്ങനെ മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൂത്രം ചെന്ന് തട്ടുന്നത് നിലത്തല്ല മണ്ണിലല്ല ആ മൂത്രം ചെന്ന് പതിക്കുന്ന ശബ്ദം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ അപ്പോൾ സാധുബൻ അബി വക്കാസ് റതി അള്ളാഹു അൻഹു ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ അതൊരു ഒട്ടകത്തിൻ്റെ ഉണങ്ങിയ തോലാൻ അദ്ദേഹം എന്താ അറിയോ ആ ഒട്ടകത്തിൻ്റെ തോലെടുത്തു അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി മൂന്ന് ദിവസം സാധുബിൻ അബി വക്കാസ് റതി അള്ളാഹു അൻഹു പശിയടക്കിയത് വിശപ്പടക്കിയത് ആ തോൽ കൊണ്ടാണ് നമ്മൾ ചിന്തിക്കേണ്ടത് ഒരാൾ മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാൾക്ക് ആ മൂത്രം ചെന്ന് വീഴുന്നടത്തുന്നു ഒരു ഉണങ്ങിയ തോല് കിട്ടുന്നു ആ കൊണ്ട് മൂന്ന് ദിവസം പട്ടിണി അകറ്റി എന്ന് പറയുമ്പോൾ അവരനുഭവിച്ച പട്ടിണിയുടെയും വിശപ്പിൻ്റെയും തീവ്രത എത്രയാണ് ഷാബാബി താലിബിൻ്റെ താഴ്വരയിൽ നിന്ന് കരച്ചിൽ കേൾക്കാം കുട്ടികളുടെയും സ്ത്രീകളുടെയും കരച്ചിൽ വിശന്നിട്ടാണ് ആ ആർത്തു കരച്ചിൽ ആ നിലവിളി ാഹു അലി വസ്ലം എത്ര ദുഃഖിച്ചിട്ടുണ്ടാകും കാരണം നിസ്കാരത്തിൽ പോലും ഒരു കുട്ടിയുടെ ശബ്ദം കേട്ടാൽ കരയുന്ന ഒച്ച കേട്ടാൽ നിസ്കാരം ചുരുക്കിയ നേതാവിൻ്റെ പേരാണ് മുഹമ്മദ് റസൂൽല്ലാഹി സല്ലാഹു അലി വസ്ല്ലാം ആ നബി എത്ര വേദനിച്ചിട്ടുണ്ടാകും പ്രിയപ്പെട്ടവരെ ഇതൊക്കെ ചരിത്രമാണ് ഇതൊക്കെ ഇസ്ലാമിൻ്റെ ഇന്നലകളാണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ച ഒരു സൂര്യപ്രകാശമല്ല അതിൽ ഒരുപാട് പച്ചയായ മനുഷ്യരുടെ ത്യാഗങ്ങളുണ്ട് സഹനങ്ങളുണ്ട് അവൻ അനുഭവിച്ച കഷ്ടപ്പാടുകളുണ്ട് നമ്മൾ വളരെ ഗൗരവത്തിൽ ഈ വിഷയങ്ങൾ കാണണം നമുക്കെന്ത് ത്യാഗമുള്ളത് നമുക്കെന്ത് സഹനമുള്ളത് ഒരു നാൽപ്പത് മിനിറ്റ് തറാവും നിസ്കരിച്ചാൽ തന്നെ എന്തോ ഒരു എന്തോരം മലമറിച്ച ഫീലാണ് നമുക്ക് ഞാൻ എന്തോ വലിയൊരു സംഭവം ചെയ്തു ഒരു ദിവസം ഒരു അഞ്ച് പേജ് കുറാൻ ഓതിയാൽ ഇന്ന് തിരക്കടില്ല അത്യാവശ്യം ഞാൻ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്ക് തോന്നുന്നത് ചില ആൾക്കാർക്ക് രാത്രി തറാവിഹും നിസ്കാരവും ഇല്ല നമുക്കതിന് കഴിയുന്നില്ല എത്ര വലിയ പുണ്യമുണ്ടെന്നാണ് നബ്സുലാഖു അലിവസലം പഠിപ്പിച്ചത് ആരെങ്കിലും ഒരു ഇമാമിൻ്റെ കൂടെ അൽ ഇമാമി ഹത്തോറി ആ ഇമാമ് പിരിഞ്ഞു വരെ പൂർണ്ണമായി നിന്ന് രാത്രി നിസ്കാരം നിർവഹിച്ചാൽ ആ രാത്രി മുഴുവൻ നിസ്കരിച്ച കൂലി ആ മനുഷ്യന് കിട്ടുമെന്നാണ് നബ്സലല്ലാഹു അലിവല്ല നമ്മളെ സന്തോഷവാർത്ത അറിയിച്ചിട്ടുള്ളത് ആ കൂലിയും ആ പ്രതിഫലമൊന്നും നമുക്ക് വേണ്ടേ സ്വർഗം കൊതിച്ചുകൊണ്ട് വിഭവസമൃദ്ധമായി അള്ളാഹു ഒരുക്കിയ വിരുന്നാഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി ഒഴിഞ്ഞിരിക്കാൻ ഈ റമദാനിലും നമുക്ക് കഴിയുന്നില്ല എങ്കിൽ പ്രിയപ്പെട്ടവരെ അത് വലിയ അപകടമാണ് സാഹദ്ബി നബി വക്കാ സി അള്ളാഹു അൻഹു നമുക്ക് പ്രചോദനമാകണം ഇത്ര വലിയ ഒറ്റപ്പെടലും പീഡനങ്ങളും അനുഭവിക്കുമ്പോഴും അവർക്ക് പ്രതീക്ഷയായതെന്താൻ തീർച്ചയായും അത് സ്വർഗം തന്നെയാണ് ഫിൽ ജന്ന മിന ഒരു ചാട്ടവാറ് ചാരി വയ്ക്കാനുള്ള ഇടം കിട്ടുകയാണെങ്കിൽ ദുനിയാവും അതിലുള്ളത് മുഴുവനും കിട്ടുന്നതിനേക്കാളും നല്ലത് അതാണ് എന്ന് അള്ളാഹുൻ്റെ റസൂൽ സലാഹു അലിവസലമ പറഞ്ഞു നമ്മൾ ഉഹദിനെ പറ്റിയിട്ട് ചിന്തിച്ചിട്ടുണ്ടോ ഒരുപാട് ധീര മുജാഹിദുകളുടെ കഥ പറയുന്നുണ്ട് ഒഹദ് ഒഹദദിൻ്റെ പോർക്കളത്തിലേക്ക് അള്ളാഹുൻ്റെ റസൂൽ സലാഹു അലിവസലമയും സഹാബിമാരും ഇറങ്ങുന്നതിന് മുമ്പ് രണ്ട് മനുഷ്യന്മാർ നടത്തുന്ന പ്രാർത്ഥനയുണ്ട് ചരിത്രത്തിൽ അബ്ദുല്ലാഹിബിന് ജാഷ് റബി അള്ളാഹ് ഖാൻഹുവും സാദുബിൻ അബി വക്കാസ് റദി അള്ളാ ഖാൻഹുവും അബ്ദുള്ള ജാഷ് റതി അള്ളാഹ് ഖു അൻഹു സാദുറിയാൻ്റെ അടി അരി അരികിൽ വന്നിട്ട് പറയാൻ നമുക്കൊന്ന് പ്രാർത്ഥിച്ചൂടെ നമ്മൾ യുദ്ധത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് നമുക്ക് അള്ളാഹുവിനോട് കാര്യങ്ങൾ പറഞ്ഞൂടെ എന്നിട്ടൊരു മൂലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ആദ്യം സാദ്ബിൻ അബി വക്കാസ് റബി അള്ളാഹ് ഖ്ൻഹു ആണ് പ്രാർത്ഥിച്ചത് സാദുറിയാൻ്റെ പ്രാർത്ഥന അള്ളാഹുയെ ഞാൻ ഉഹദിലേക്ക് ഇറങ്ങുമ്പോൾ ആ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും കരുത്തനായ ഏറ്റവും ശക്തനായ ഒരു എതിരാളിയെ നീ എൻ്റെ നേരെ അയക്കണം ഞങ്ങൾക്കിടയിൽ നല്ലൊരു സംഘടന നടക്കണം അവസാനം ആ പോരാട്ടത്തിനൊടുവിൽ അയാളെ കീഴ്പ്പെടുത്തണം അയാളുടെ ഖനീമത്ത് സ്വത്ത് എനിക്ക് സ്വന്തമാക്കണം പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അബ്ദുല്ലാഹിബ് ജാഷറബി അള്ളാഹു അൻഹു ആമീം പറഞ്ഞു അടുത്തത് അബ്ദുള്ളിബ് ജഹ്ഷിൻ്റെ പ്രാർത്ഥനയാണ് അബ്ദുള്ള ഹിബ്ബിന് ജാഷർബി അള്ളാഹുവിൻ്റെ പ്രാർത്ഥന അള്ളാഹുവേ ഉഹതിൽ എൻ്റെ നേരെ ആ കൂട്ടത്തിലെ ഏറ്റവും കരുത്തനായ ഒരു എതിരാളി എന്നീ അയക്കണം ഞങ്ങൾക്കിടയിൽ നല്ല പോരാട്ടം നടക്കണം ആ സംഘട്ടനത്തിനൊടുവിൽ ആ എതിരാളി എന്നെ കീഴ്പ്പെടുത്തണം എന്നിട്ട് എൻ്റെ കാതും എൻ്റെ മൂക്കുമൊക്കെ ആ മനുഷ്യൻ അറുത്തു മാറ്റണം നാളെ നിൻ്റെ മുമ്പിൽ ഞാൻ വരും കാതില്ലാത്തവനായി മൂക്കില്ലാത്തവനായി അന്ന് നീ ചോദിക്കും നിന്റെ നിന്റെ അന്ന് ഞാൻ നിന്നോട് പറയും നിന്റെ മാർഗത്തിൽ നിന്റെ റസൂളിൻറെ മാർഗത്തിൽ ആ മൂക്കും ആ കാതും ഛേദിക്കപ്പെട്ടിരിക്കുന്നു എന്ന് അള്ളാഹുയെ അന്ന് നീ മറുപടി പറയും സദക്ത അബ്ദുല്ലാ നീ പറഞ്ഞത് സത്യമാൻ ആ പ്രാർത്ഥനക്കാണ് സാദ് നബി വക്കാസ്ബി അൻഹു ആമിയും പറയുന്നത് സാദിർദ്ദി അഅലും പറയുന്നുണ്ട് ഹെദ് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ അബ്ദുല്ലാഹിമിൻ്റെ ജാഷിൻ്റെ കാതുകളും മൂക്കും കയറിൽ കെട്ടിത്തൂക്കിയത് ഞാൻ കണ്ടു എന്നാൽ പ്രിയപ്പെട്ടവരെ ആ പ്രാർത്ഥനയുടെ തീവ്രത എത്രയാണ് അവർക്ക് ഉറപ്പായിരുന്നു മരണത്തിന് ശേഷം ഒരു ജീവിതം ഉണ്ട് എന്നുള്ളത് സ്വർഗം സത്യമാണ് നരകം സത്യമാണ് നാളെ ഞങ്ങൾ അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടി വരുമെന്ന ഉറപ്പ് അള്ളാഹുവിൻ്റെ റസൂൽ സലാഹു അലി വസ്സലമയുടെ സ്വഹാബിമാർക്ക് ഉണ്ടായിരുന്നു നമ്മൾ ചിന്തിക്കേണ്ടത് പ്രാരാബ്ദങ്ങളില്ലാത്തവരും പ്രശ്നങ്ങളില്ലാത്തവരൊന്നും ആയിരുന്നില്ല നബിസലാഹു അലി വസലമയുടെ സഹാബിമാർ ഒൻപത് പെൺമക്കളുള്ളൊരു വാപ്പ വരുന്നുണ്ട് വരുന്നുണ്ട്ഹദിലേക്ക് ഒൻപത് പെൺമക്കളുള്ള വാപ്പ അയാൾ കടക്കാരന് കൂടിയാണ് ജാബിർ റബി അള്ളാഹു അൻഹുവിൻ്റെ ഉപ്പ അബ്ദുല്ലാഹുബിൻ ഹറാം റബി അള്ളാഹു അൻഹു യുദ്ധത്തിന് പുറപ്പെടുന്നതിന് മുമ്പ് ജാബിറബി അഹ് പറയുന്നുണ്ട് നിന്റെ സഹോദരിമാരുടെ കാര്യം നീ നോക്കണം ഒറ്റ ആൺകുട്ടിയാണ് ആ കുടുംബത്തിൻ്റെ ഭാരം മുഴുവൻ ജാബിർ റതി അള്ളാഹുനെ ഏൽപ്പിച്ചു വാപ്പാൻ്റെ കടം നീ പരിഗണിക്കണം നീ ശ്രദ്ധിക്കണം അബ്ദുള്ള ഹറാം റതി അള്ളാഹു അൻഹുഹദിലേക്ക് ഇറങ്ങി ഷഹീദായി മുടന്തുള്ള കാലുമായി കൊണ്ട് നബിസല അള്ളാഹു അലി വസ്ലമയുടെ മുമ്പിലേക്ക് അമ്രുബിൻ ജമൂഹ് റതി അള്ളാഹുൻ വരുന്നുണ്ട് നാലാൺമക്കളാണ് ആ നാലാൺകുട്ടികൾ പറഞ്ഞു വാപ്പ നിങ്ങൾ യുദ്ധത്തിൽ പങ്കെടുക്കാൻ പറ്റൂല നിങ്ങൾ ഇളവുള്ള ആളാണ് നിങ്ങൾ മുടന്തുള്ള ആളാണ് നിങ്ങൾ യുദ്ധത്തിന് പങ്കെടുക്കാൻ പാടില്ല തടഞ്ഞു അമ്രൂബിൻ ജമുഹുൻ നബി അള്ളാഹു അനഹു അള്ളാഹുൻ്റെ റസൂൽ സാഹു അലി വസ്ലമയുടെ മുമ്പിൽ വന്നിട്ട് അറിയാൻ നബിയേ എൻ്റെ മക്കൾ എനിക്ക് അനുവാദം തരുന്നില്ല എനിക്ക് ഷഹീദാകണം ഷഹാദത്ത് മുടന്തുള്ളവർക്കും വേണ്ടേ അവസാനം അള്ളാഹുൻ്റെ റസൂൽ സലാഹു അലിവസലം മക്കളോട് പറയാണ് ഷഹാദ നിങ്ങൾ അമ്രൂബിൻ ജമുവിനെ വിട്ടുകളയുക ചിലപ്പോൾ അള്ളാഹു അദ്ദേഹത്തിന് ഷഹാദത്ത് നൽകിയേക്കാം മദീനയിൽ നിന്ന് പുറപ്പെടുമ്പോൾ കിബിലയിലേക്ക് തിരിഞ്ഞുകൊണ്ട് ആകാശത്തേക്ക് കൈകൾ ഉയർത്തി അമ്രുബിന് നടത്തുന്ന ഒരു പ്രാർത്ഥനയുണ്ട് ചരിത്രത്തിൽ അല്ലാഹു വല തൊറുദനി അല്ലാഹുയെ നീ എനിക്ക് ഷഹാദത്ത് നൽകണം എന്നെ രക്തസാക്ഷിയാക്കണം എൻ്റെ കുടുംബത്തിലേക്ക് നീ എന്നെ മടക്കരുത് പ്രിയപ്പെട്ടവരെ ഉഹദ് കഴിഞ്ഞപ്പോൾ എഴുപത് ഷുഹദാക്കളുടെ കൂട്ടത്തിൽ ഒരു ഷഹീദിൻ്റെ പേര് അമ്രുബിന് ജമൂഹ് എന്നാണ് അമ്രുബിന് ജമൂഹിൻ്റെ ചേതനയറ്റ ശരീരത്തിനരികെ നിന്നിട്ട് അള്ളാഹുൻ്റെ റസൂൽ സലാഹു അലി വസ്സലമ്മ പറയുന്നുണ്ട് സ്വർഗത്തിൽ മുടതില്ലാതെ അമൃബിന് ജമൂഹ് നടക്കുന്നത് ഞാൻ കാണുന്നു അവർക്ക് ഇളവുണ്ടായിരുന്നു പക്ഷെ അവർ പിറകോട്ട് വലിഞ്ഞിട്ടില്ല ഒഹദിൽ ഒരു സഹാബിയുടെ മയ്യീത്ത് കുളിപ്പിച്ചത് മലക്കുകളാണ് ഒഹദ് കഴിഞ്ഞ് നബി സാഹു അലിവലമ്മ മലക്കുകൾ മയ്യീത്ത് കുളിപ്പിക്കുന്നത് കണ്ടിട്ട് കൂടെയുള്ള അനുചരന്മാരോട് പറയുന്നുണ്ട് നിങ്ങൾ ആ മനുഷ്യൻ്റെ പ്രിയതമയോട് പോയി ചോദിക്കണം എന്താണ് കാര്യം ഹന്തൽലറബി അള്ളാഹു അൻഹു സഹാബിമാരി ചെന്നു ജമീല റതി അള്ളാഹുഹൻഹയുടെ അരികിലേക്ക് ചോദിച്ചു നബിസ് അലൈഹി അലൈസ് ഇങ്ങനെയൊക്കെ വിവരം പറഞ്ഞിട്ടുണ്ട് എന്താണ് സംഗതി ജനാപത്തുകാരനായിട്ടാണ് എൻ്റെ അടുക്കൽ നിന്ന് ഹന്തലാ റബി അള്ളാഹു ഖൻഹു ഇറങ്ങിപ്പോയത് വഹദിലേക്കുള്ള പോർവിളി വന്നപ്പോൾ കുളിക്കാൻ കാത്തു നിന്നിട്ടില്ല ജനാപത്തുകാരനായിട്ടാണ് ഹന്തലാ റവി അള്ളാഹു വൻഹു ആ യുദ്ധത്തിൽ ഷഹീദായത് എന്നാൽ പ്രിയപ്പെട്ടവരെ ഇങ്ങനെ എത്രയത്ര അമ്രുബിന് ജമുഹുമാർ ഇങ്ങനെ എത്ര എത്ര അബ്ദുല്ലാഹിബിന് ജാഷുമാർ ഇങ്ങനെ എത്രയത്ര ഹന്തലമാർ അവർക്ക് നമുക്ക് പ്രചോദനമാകണം നമുക്ക് പ്രേരണയാകണം മുന്നോട്ട് ഗമിക്കാനുള്ള ഊർജമാകണം എന്താ സംഭവം എന്നറിയോ നമുക്കിപ്പോഴും സ്വർഗവും നരകവും ശരിക്കും ബോധ്യപ്പെട്ടിട്ടില്ല അത് നമ്മുടെ ഹൃദയത്തിലേക്ക് ഹൃദയത്തിലേക്കിറങ്ങണം മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങണം അത് പറഞ്ഞാൽ പോരാ കേട്ടാ പോരാ അതിൽ ഉറച്ച വിശ്വാസം വേണം അതുകൊണ്ടല്ലേ ഖുറാൻ ആദ്യം എന്താണ് അറബികളെ പഠിപ്പിച്ചത് ആദ്യം ഖുറാൻ അവരെ പഠിപ്പിച്ചത് എന്താണ് നമ്മുടെ ഉമ്മ ആയിഷ ആയിഷാരതി അള്ളാഹെന്ന് പറയാണ് ആദ്യമായിട്ട് ഇറങ്ങിയ സൂറത്തുകളിലുള്ളത് ഫിഹാ വിക്രു ജന്നധി വന്നാർ സ്വർഗത്തെയും നരകത്തെയും പറ്റിയിട്ടുള്ള പരാമർശങ്ങളാണ് ആ വിശ്വാസം ഖുർആൻ അവരുടെ മനസ്സിലങ്ങോട്ട് ഉറപ്പിച്ചു പിന്നെ അതിന് ശേഷമാണ് ഹലാലുകളും ഹറാമുകളൊക്കെ ഇറങ്ങുന്നത് ഹത്താസാ ബാ സുൽ അൽ ഇസ്ലാം ലണ്ട് ഇസ്ലാമിലാണ്ട് ഉറച്ചതിന് ശേഷമാണ് ഹറാമുകളെ പറ്റിയിട്ടും ഹലാലുകളെ പറ്റിയിട്ടൊക്കെ വിശദമായിട്ടുള്ള വിവരങ്ങൾ കുറാൻ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഞാൻ ആദ്യം വന്നിട്ട് നബിസ് അല്ലാതാക്കു അലൈബ് ലാ അല്ലാത്ത ഉൽഹം ബ്രങ്ങൾ കള്ളു ഓടിക്കരുതെന്നാണ് പറഞ്ഞിരുന്നത് എങ്കിൽ ഞങ്ങളാരും കള്ളു ഓടി നിർത്തൂല ആദ്യം വന്നിട്ടില്ല തസ്നു നിങ്ങൾ വ്യഭിചരിക്കരുത് എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സാഹു അലി വസ്ലമ ഞങ്ങളോട് പറഞ്ഞിരുന്നത് എങ്കിൽ ഞങ്ങളാരും വ്യഭിചാരം നിർത്താൻ പോകുന്നില്ല പക്ഷെ എന്തുകൊണ്ട് കള്ളു കുടിക്കാൻ പാടില്ല എന്തുകൊണ്ട് വ്യഭിചരിക്കാൻ പാടില്ല എന്തുകൊണ്ട് ഞങ്ങൾ ത്യാഗങ്ങൾ സഹിക്കണം എന്തുകൊണ്ട് ഇസ്ലാമിന് വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം സമർപ്പിക്കണം അതാണ് ഖുർആൻ ആദ്യം അവരെ പഠിപ്പിച്ചത് സ്വർഗവും നരകവും അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു അത് കഴിഞ്ഞാൽ പിന്നെ ദുനിയാവിലെ ജീവിതം നമുക്കൊരു പ്രശ്നമല്ല നബി അലൈഹി നബിസാഹു അരികിലേക്ക് അഗാമിദിയ ഗോത്രത്തിൽ നിന്നൊരു പെണ്ണ് വരാൻ യാ റസൂൽ അല്ലാ ഇന്നീ സനൈത്തു ഫോഹിർനി ഞാൻ വ്യഭിചരിച്ചിട്ടുണ്ട് നിങ്ങളെന്നെ ശുദ്ധിയാക്കണം എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം ഇസ്ലാമിക ഭരണങ്ങളുടെ അടുത്ത് ഭരണാധികാരിയുടെ അടുത്ത് വന്നിട്ട് ഞാൻ വ്യഭിചരിച്ചിട്ടുണ്ട് നിങ്ങൾ എന്നെ ശുദ്ധിയാക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ കൊല്ലണം എന്നാണ് പെണ്ണ് പറഞ്ഞത് അള്ളാഹുൻ്റെ റസൂൽ സലാഹു അലൈവിസ്ലാം മടക്കി അയച്ചു അടുത്ത ദിവസം ആ സ്ത്രീ വരികാൻ ആ സഹാബി വനിത വരികൻ എന്നിട്ട് നബ്സ് അല്ലാഹു അലൈഹി വസ്ലമൂടെ പറയും നിങ്ങൾ എന്താണ് ഇന്നിങ്ങനെ മടക്കി അയക്കുന്നത് നിങ്ങൾ മടക്കി അയച്ചിട്ടൊന്നും കാര്യമില്ല വ ഇന്നി ലഹുബുല ഞാൻ ഗർഭിണിയാണ് ഗർഭിണിയാൻ അള്ളാഹുൻ്റെ റസൂൽ സലാഹു അലൈഹി വസ്ലം പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നീ നിൻ്റെ പ്രസവം കഴിഞ്ഞിട്ട് വാ കുഞ്ഞിനെ പ്രസവിച്ചതിന് ശേഷം വാ ആ സഹാബി വനിത തിരിച്ചു പോയി അവരുടെ പ്രസവം കഴിഞ്ഞു അവർ അള്ളാഹുൻ്റെ റസൂൽ സലാഹു അലി വസ്സലോടെ മുമ്പിലെത്തി കുഞ്ഞുമായിട്ടാണ് വന്നത് ഒക്കത്ത് അവരുടെ ചോരപ്പൈതലുണ്ട് നബി ഞാനിത് അവ കൊണ്ട് വന്നിരിക്കുന്നു നിങ്ങൾ ശിക്ഷ നടപ്പിലാക്കണം അള്ളാഹുൻ്റെ റസൂൽ സല അല്ലാഹു അലൈ വസ്സലം പറഞ്ഞു നീ തിരിച്ചു പോകണം ഇപ്പോൾ കുട്ടി പാല് കുടിക്കുന്ന സമയല്ലേ ആ മുലകുടി പ്രായം കഴിയട്ടെ അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം ആ സഹോദരി തിരിച്ചു പോയി ആ കുട്ടിയുടെ മുലകുടി പ്രായം കഴിഞ്ഞു ആ കുട്ടിയുമായി കൊണ്ട് ആ സൊഹാബി വനിത് അള്ളാഹുൻ്റെ റസൂൽ സലാഹു മുമ്പിൽ വീണ്ടും വന്നു അന്ന് വന്നപ്പോൾ അവരുടെ കയ്യിൽ ആ കുട്ടിയുടെ കയ്യിൽ ഒരു റൊട്ടിക്കഷ്ണമുണ്ട് അത് അള്ളാഹുൻ്റെ റസൂൽ സലാഹു അലൈവിസ്ലമയെ അറിയിക്കാനാണ് എൻ്റെ കുട്ടിയുടെ മുലകുടി പ്രായം കഴിഞ്ഞിട്ടുണ്ട് റസൂലെ അവരിതാ ഹുബ്സ് കഴിക്കാനായിട്ടുണ്ട് റൊട്ടി കഴിക്കാനായിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങൾ ശിക്ഷ നടപ്പിലാക്കണം അള്ളാഹുൻ റസൂൽ സല്ലാഹു അലൈവിസ്ല ഖാലിദ് അതി അള്ളാഹനഹുവിൻ്റെ നേതൃത്വത്തിൽ ശിക്ഷ നടപ്പിലാക്കാനുള്ള ഓർഡർ കൊടുത്തു സഹാബിമാർ അവരെ കൂട്ടിക്കൊണ്ടുപോയി അവരൊരു കുഴിയിലേക്ക് ഇറക്കി നിർത്തി കല്ലെറിഞ്ഞു കല്ലെറിഞ്ഞുകൊല്ലുകയാൻ റജമ ഇസ്ലാമിലെ നിയമമാണ് വ്യഭിചരിച്ചവർ വിവാഹിതയാണെങ്കിൽ വിവാഹിതനാണെങ്കിൽ അവരെ കൊല്ലണം ആ ശിക്ഷയാണ് അവിടെ നടപ്പിലാകുന്നത് ഖാലിദ് റതി അള്ളാഹൻ ഒരു കല്ലെടുത്തെറിഞ്ഞപ്പോൾ അവരുടെ ശരീരത്തിൽ നിന്ന് രക്തം ചീറ്റി അത് ഖാലിദ് റബി അള്ളാഹുവിൻ്റെ മുഖത്തേക്ക് തെറിച്ചു ആ സമയത്ത് ഖാലിദ് റബി അള്ളാൻ അവരെ ചീത്ത വിളിക്കുകയാണ് ജബ്സർ അള്ളാഹു അലൈസ് കേട്ടപ്പോൾ പറഞ്ഞു മഹ്ലൻ യാ ഖാലിദ് തിരുത്തണം ലഖത് താപത്ത് തൗബത്തൻ ആ പെണ്ണ് ചെയ്ത തൗബയുണ്ടല്ലോ അതൊരു കൊടും പോലും പര്യാപ്തമാണ് അവർക്ക് പോലും മതിയായതാൻ അതുകൊണ്ട് നീ ചീത്ത വിളിക്കാൻ പാടില്ല ഞാൻ പ്രിയപ്പെട്ട ഈ ചരിത്രം നമ്മൾ പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സംഭവങ്ങൾ നമുക്ക് കിട്ടുന്ന രണ്ട് പാഠങ്ങൾ ഒന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സലാഹു അലിവസലം അവരെ പലതവണ മടക്കി അയച്ചു കുട്ടി പ്രസവിക്കാനുള്ള സമയം അവർക്ക് കൊടുത്തു കുഞ്ഞിനെ പ്രസവിക്കാനുള്ള സമയം കൊടുത്തു കുഞ്ഞിന് പാലൂട്ടാനുള്ള സമയം കൊടുത്തു പക്ഷെ അവർ ആ ശിക്ഷ മറന്നിട്ടില്ല അവരുടെ മനസ്സ് മാറിയിട്ടില്ല കാരണം അവർക്കറിയാം ദുനിയാവ് കുറച്ചേ ഉള്ളൂ ഞങ്ങൾക്ക് കാലാകാലം ജീവിക്കാനുള്ളത് ആഹ്റത്തിലാണ് ഒരിക്കലും അവസാനിക്കാത്ത തീർന്നു പോകാത്ത ജീവിതം അവിടെ വരാനുണ്ട് നബി അലൈഹി അലൈസ് പറഞ്ഞല്ലോ കടലിൽ ചെന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ വിരലൊന്നു മുക്കുക എന്നിട്ട് ആ വിരൽ ഉയർത്തി നോക്കുക ഫല്യം കുമ്പിമയർ ജിയ എന്താണ് ആ വിരൽ തുമ്പിൽ ഉണ്ടാവുക ഒരു തുള്ളി വെള്ളമാണ് ഉണ്ടാവുക ആ ഒരു തുള്ളി വെള്ളമാണ് ദുനിയാവ് ആ പറന്ന് കിടക്കുന്ന വിശാലമായ സമുദ്രമില്ലേ സാഗരമില്ലേ അതാണ് ആഹിറത്ത് എന്ന് അള്ളാഹുൻ്റെ റസൂൽ സലാഹു അലൈവിസലമ പഠിപ്പിച്ചിട്ടുണ്ട് ആ ആശയം ആ സഹാബി വനിതയുടെ മനസ്സിലുണ്ട് ഇവിടെ ഞങ്ങൾക്ക് നഷ്ടപ്പെടുന്ന ഞങ്ങൾ ജീവിതമാണ് പ്രശ്നമില്ല ഒരിക്കലും നശിക്കാത്തൊരു ജീവിതം നമുക്ക് വരാനുണ്ട് രണ്ടാമത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം രണ്ടാമതും മൂന്നാമതും നബി സലാഹു അലൈവലമയുടെ അരികിൽ വരുമ്പോൾ ആ സഹാബി വനിത ഒരു ഉമ്മയാണ് ചോരപ്പയ്യതൽ അവരുടെ കയ്യിലുണ്ട് ചെറിയ രണ്ട് വയസ്സ് പ്രായമായൊരു കുട്ടി അവരുടെ കയ്യിലുണ്ട് ആ കുട്ടിയെ വേറൊരാൾ ഏൽപ്പിച്ചിട്ടാണ് ഇസ്ലാമിൻ്റെ നിയമം ശിക്ഷ ഏറ്റുവാങ്ങാൻ ആ സഹോദരി തയ്യാറാകുന്നത് അതാണ് അവരുടെ തൗബയുടെ ആഴം ആഹ്ലത്ത് ബോധ്യപ്പെട്ട ഒരു മനുഷ്യൻ്റെ മടക്കമാണത് പ്രിയപ്പെട്ട ഞാൻ പറഞ്ഞു വരുന്നത് ആ മരണത്തിന് ശേഷമുള്ള ജീവിതമാണ് നമ്മൾ സ്വപ്നം കാണേണ്ടത് ഹൃത്ത് വിശാലമാണ് സ്വർഗം നബി മുസ്ലാഹു അലൈഹി വസ്ലമയോട് സഹാബിമാർ ചോദിക്കുന്നുണ്ട് യാ റസൂൽ അല്ലാ അള്ളാഹുൻ്റെ റസൂലേ അഹ്ലുൽ ജന്ന സ്വർഗക്കാർ കിടന്നുറങ്ങോ സ്വർഗ്ഗക്കാർക്ക് ഉറക്കമുണ്ടോ അപ്പം മുസ്ലാഹു അലൈഹി വസ്സലം പറയുന്നുണ്ട് അ നൗമു അഹുൽ മൗത്ത് ഉറക്കമെന്നത് ഒരു തരം മരണമാണ് അഹ് ഉൽമൂൻ വലായൂൻ സ്വർഗ്ഗക്കാർ അവർ ഉറങ്ങുകയില്ല അവർ മരിക്കുകയും ഇല്ല അപ്പോൾ സ്വർഗത്തിലെത്തിയ ഒരു മനുഷ്യൻ ഉറങ്ങുന്നില്ല ഉറങ്ങേണ്ട ആവശ്യമില്ല അവിടെ ക്ഷീണമില്ല തളർച്ചയില്ല മുഴുവൻ സമയവും ആസ്വദിക്കാനും അനുഗ്രഹങ്ങൾ അനുഭവിക്കാനുമുള്ള ലോകമാണ് സ്വർഗം ആ സ്വർഗം നമ്മൾ മുന്നിൽ കാണുക അതിനു വേണ്ടി നമ്മൾ നന്നായിട്ട് ഒരുങ്ങുക നമ്മൾ ചിന്തിക്കേണ്ടത് ഈ റമദാനിൽ പോലും ദുനിയാവിൻ്റെ പിന്നാലെ ഓടിയിട്ട് ആഹൃതത്തിലേക്കുള്ള വിഭവങ്ങൾ ഒരുക്കാൻ നമ്മൾ മറന്നിരിക്കുന്നു അള്ളാഹു എന്തിനാണ് നമ്മളെ ഈ ഭൂമിയിലേക്ക് അയച്ചത് നമ്മൾ വലിയ കച്ചവടക്കാരനകനാൻ ഒരു അറബി നാട്ടിൽ വന്നിട്ട് നമ്മുടെ നാട്ടിൽ ഒരു വലിയ കൊട്ടാരം പണിയാനാണോ അല്ലെങ്കിൽ നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ പേരക്കുട്ടികൾക്കും അടുത്ത തലമുറക്കും തിന്നാനുള്ളത് ഉണ്ടാക്കി വെക്കാനാണോ അതിനൊന്നുമല്ല അതൊന്നും വേണ്ട എന്നൊന്നുമല്ല പറയുന്നത് പക്ഷേ നമ്മുടെ ലക്ഷ്യം നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല ആത്മാർത്ഥമായിക്കൊണ്ട് നമ്മൾ ഒരുങ്ങുക ചിന്തിക്കുക സാഹിബ് നബി വക്കാസിലേക്ക് എനിക്ക് ഇനി എത്ര ദൂരമുണ്ട് ഹന്വലയിലേക്ക് എനിക്കിനി എത്ര ദൂരമുണ്ട് അബ്ദുല്ലാഹിന് ജഹഷിലേക്ക് എനിക്ക് എത്ര ദൂരമുണ്ട് അബ്ദുല്ലാഹിലു ഹറാമിലേക്ക് എനിക്കിനി എത്ര ദൂരമുണ്ട് വളരെ ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കുക അങ്ങനെ ഒരു മാറ്റം നമ്മൾ മുമ്പിൽ കാണണം ഒരു തിരിഞ്ഞുനോട്ടം അനിവാര്യമാണ് ഒരു മടക്കം ജീവിതത്തിൽ നിർബന്ധമാണ് ആത്മാർത്ഥമായിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുക നമ്മൾ പണിയെടുക്കുക അള്ളാഹു നമ്മുടെ പരിശ്രമങ്ങൾക്ക് ഏറ്റവും നല്ല പ്രതിഫലം നൽകട്ടെ നമ്മുടെ വീഴ്ചകൾ അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ അക്കോൽ കൗലി ഹാദ അസ്തഖഫീർ ഉള്ള വലക്കും വലി ജമീൽ മുസ്ലിമീൻ അസ്സലാ ലൈക്കും വരഹമുല്ലാ മുബർക്കാത്തും